അമ്മ ഉണ്ടാക്കുന്നതിൽ ദേനുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഉത്തരം ചെമ്മീൻ ഉണ്ടപ്പുട്ടായിരിക്കും. അത്രയ്ക്കും ഇഷ്ടമാണ്. ഇത്തവണ കുറച്ച് പൊടി ചെമ്മീൻ കിട്ടിയപ്പോൾ എന്തായാലും അവൾക്കത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെമ്മീൻ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ഉപ്പ്, മഞ്ഞൾ, മുളകെല്ലാം കൂടെ ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അതേ പാനിൽ സവാള അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരല്പം ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞു ചെമ്മീനും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. പിന്നെ നേരത്തെ ഉപ്പും മുളകുമൊക്കെ ചേർത്തത് കൊണ്ട് അതനുസരിച്ചിട്ട് വേണം ബാക്കി ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഒരല്പം തേങ്ങയും കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഫില്ലിംഗ് റെഡി. അടുത്തതായിട്ട് അരിപ്പൊടിയിലേക്ക് ഉപ്പിട്ട് തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴക്കണ പോലെ. ഇതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസ് എടുത്ത് അതിൻ്റെ നടുവിൽ ഒരിത്തിരി സ്പേസ് ഉണ്ടാക്കി ഓരോ സ്പൂണ് ഫില്ലിങ് വെച്ച് എല്ലാം നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്ത് വീണ്ടും നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. പിന്നെ ഇത് ചിരവിയ തേങ്ങയിൽ വെച്ച് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. തേങ്ങ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഒരു ഇഡലി പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു സ്റ്റീമറിന് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഓരോരോ ഉണ്ടപ്പുട്ടുകളായിട്ട് നിരത്തി വെച്ച് പാത്രം അടച്ച് ഒന്ന് ആവി കയറ്റി എടുക്കുക. ഒരു പത്ത് മിനിറ്റ് മതിയാവും. അത് കഴിഞ്ഞ് ഈ പാത്രം തുറക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. നമുക്കിങ്ങനെ കൊതി സഹിക്കാൻ പറ്റാത്ത മണം. പിന്നെ കടുപ്പത്തിലൊരു ചായയും ചൂട് ചൂട് ചെമ്മീൻ ഉണ്ടപ്പുട്ടും സൂപ്പർ കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്.